നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത ജ്വല്ലറി ബിൽഡിംഗ്, chelakkara.
ചെറുതുരുത്തി പൈങ്കുളം റോഡ് ഒന്നാം മയിൽ നുസ്രത്ത് ഇസ്ലാം മദ്രസയിൽനബിദിനാഘോഷവും വിവിധ പരിപാടികളും നടന്നു.
ഫർക്കിൻ ശീർമത് ഷാഹീനെ ശംഷാദ് ഉൻസിൽ കുളിരും ഷഹസാദ് ഷൗക്കിൻ ഉറവായി ഉണരും ഫർക്കിൻ ശീർമത് ഷാഹീനെ ശംഷാദ് ഗരീബ് നവാസേ അജ്മീരി, ഗരീബ് നവാസേ അജ്മീരി, ശൈഖുൽ ശൈഖൈനാലിരി, ഹേ ശറാഫത്ത് പീർ വലി, ഹേ മർജാനെ സിൽസിലെ, ഹേ ശറാഫത്ത് പീർ വലി.
ഉരുൾപൊട്ടലിൽ ഉറ്റവരും ഉടയവരും പാർപ്പിടങ്ങളും നഷ്ടപ്പെട്ട സഹോദരങ്ങൾക്കും ജീവിച്ചിരിക്കുന്നവർക്കും വേണ്ടി നന്മകൾ ഉണ്ടാകാൻ പ്രാർത്ഥിച്ചതിന് ശേഷമാണ് അന്ത്യപ്രവാചകൻ മുഹമ്മദ് നബിയുടെ 1499-ാമത് ജന്മദിനത്തിന്റെ ഭാഗമായി വിശ്വാസികൾ നബിദിനം ആഘോഷപൂർവമായി നടത്തിയത്. ചെറുതുരുത്തി പൈങ്കുളം റോഡ് ഒന്നാം മയിൽ നുസ്രത്തുൽ ഇസ്ലാം മദ്രസ മസ്ജിദിൽ നടന്ന നബിദിന ആഘോഷത്തിന് പള്ളി ജനറൽ സെക്രട്ടറി അബ്ദുൽ ഖാദർ ഹാജി പതാക ഉയർത്തി. വൈസ് പ്രസിഡന്റ് ഹംസ ഹാജി പുറക്കോട്ടിൽ അധ്യക്ഷത വഹിച്ചു. പള്ളി ഖത്തീബ് അബ്ദുറഹ്മാൻ അസ്ഹരി പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. പള്ളി ഉസ്താദ് ഹക്കീം സഖാഫി നബിദിന സന്ദേശം നൽകി. പള്ളി മുക്രി അഷ്റഫ് എ എൽ ലത്തീഫ്, ട്രഷറർ അബൂബക്കർ സിദ്ദിഖ്, മറ്റ് കമ്മിറ്റി ഭാരവാഹികളും വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ചടങ്ങിൽ പങ്കെടുത്തു. തുടർന്ന് കുട്ടികളുടെ നേതൃത്വത്തിൽ ദഫ് പാട്ടുകളോടുകൂടി നിരവധി വാഹനങ്ങളുടെ അകമ്പടിയോടെ ജാഥ പള്ളിയിൽ നിന്ന് തുടങ്ങി പൈങ്കുളം സ്കൂൾ പരിസരത്ത് പോയി തിരിച്ച് പള്ളിയിൽ എത്തിച്ചേർന്നു. തുടർന്ന് മധുര പലഹാരങ്ങളും വിതരണം ചെയ്തു. നിരവധി വിശ്വാസികളാണ് ചടങ്ങിൽ പങ്കെടുത്തത്.
ഈ പുണ്യ സുദിനത്തിൽ നാം ഇവിടെ സംഗമിച്ചു. ഇവിടെ ആഘോഷങ്ങൾക്ക് തുടക്കം കുറിക്കുകയാണ്. നമ്മുടെ മദ്രസ വിദ്യാർത്ഥികൾ അവർ അവരുടെ ദഫുകളും ഫ്ലവർ ഷോ അടക്കമുള്ള കലാപരിപാടികൾ ഇവിടെ അണിനിരക്കുന്നുണ്ട്. ഈ സന്തോഷത്തിന്റെ ഈ വേളയിലും നാം ഒരിക്കലും മറക്കാൻ പറ്റാത്ത നമ്മുടെ സങ്കടങ്ങളുടെ, ദുഃഖങ്ങളുടെ സംഭവങ്ങളെല്ലാം നമുക്ക് ഓർമ്മയുണ്ട്. കഴിഞ്ഞ ഒരു മാസത്തിന് മുമ്പ് വയനാട് നടന്ന ദുരന്തം നാം ഏവരെയും ഇപ്പോഴും വളരെ ദുഃഖത്തോടെ, വേദനയോടെ സ്മരിക്കുകയാണ്. അവിടെ ജീവൻ നഷ്ടപ്പെട്ട, എല്ലാം നഷ്ടപ്പെട്ട ആളുകൾ ഉണ്ട്. അവർക്ക് എല്ലാ സഹനവും ശക്തിയും സർവശക്തൻ നൽകുമാറാകട്ടെ എന്ന് ഈ സമയത്ത് പ്രാർത്ഥിക്കുകയും ഈ മഹത്തായ ഈ സന്ദേശ റാലി ഇവിടെ.
News desk ccv.